വാ, ഇറങ്ങിക്കോ, വണ്ടി ഓണാ.
പിന്നെ ചുമ്മാ പറയണ കേട്ടോ.
ഇവക്കടെ പനി, നിന്റെ പനിയൊക്കെ
ജലദോഷമൊക്കെ ഉണ്ട്, മരുന്ന് കഴിച്ചോണ്ടിരിക്കുവാ.
നീ ആ ഒരു ഇത് ചെയ്തില്ലേ ഈയിടെ?
ഫോണിലെ എല്ലാ ചാർജുകളും കഴിഞ്ഞു, മെമ്മറി കഴിഞ്ഞു, സ്പേസ് കഴിഞ്ഞു. പിന്നെ 90 വർഷങ്ങൾക്കപ്പുറം പഴമയുള്ള ഒരു മനോഹരമായ വീടാണ്.
ഞങ്ങളുടെ തന്നെ.
പതിവില്ലാതെ അമ്മയാണല്ലോ ചെത്തനെ.
പീലറൊന്നും അല്ല കേട്ടോ, ഞാൻ പീലറാകുമ്പോൾ അവിടെ ഇരുന്ന് ചെത്തണം, എനിക്കതിന് ക്ഷമയില്ല. ആ തിട്ടയിൽ പ്ലേറ്റ് വെച്ച് വെച്ച വർക്ക് ഏരിയയിലെ തട്ടയിൽ ഞാൻ കത്തി കൊണ്ട് ദേ പതുക്കെ പതുക്കെ അങ്ങ് ചെത്തിയെടുക്കും. അത് അപ്പം പോയില്ല, അപ്പോൾ വരുമ്പോഴത്തേക്കും ചെത്തി വെച്ചേക്കാൻ നിർത്താം.
അപ്പ ഒന്ന് പുറത്തേക്ക് പോയത് കാരണം സമയമില്ലാത്തത് കൊണ്ട് വേഗം അമ്മ ചെത്തി വെക്കുന്ന അല്ലേ?
ചെത്തി വെക്കുന്ന അത് തന്നെ.
അമ്മയ്ക്ക് ഇത് ചെത്താൻ അത്ര ഏനമൊന്നും ഇല്ല.
ഇല്ല, തീരെ കുറവായ ഏനം.
അപ്പ പീലറിലാ ഇത് ചെത്തണേ.
ചെത്തണ സ്ഥിരം പീല. അത് വ്യൂവേഴ്സ് കണ്ടിട്ടുണ്ടാവും സാധാരണ.
ഉം.
അപ്പം അതിന് എക്സ്പേർട്ടുവാ.
ഉം. പിന്നെ സമയക്കുറവ് മൂലം വേഗം അങ്ങ് ചെത്തി വെക്കാന്ന് ഓർത്തതാ.
ഇതേ തന്നെ കിളുത്ത കാന്താരി ഒരു 8-10 എണ്ണം ഉണ്ടായിരുന്നു.
ആ.
ഇന്നാൾ ഞാൻ പറിച്ച് വെച്ച് കുഞ്ഞുങ്ങളോട് എടുത്തോളാൻ പറഞ്ഞത് പച്ച നിപ്പുണ്ട്, ഇഷ്ടംപോലെ പൂക്കളും കൊണ്ട് ഞാൻ ചാണകം ഇട്ട് കൊടുത്തായിരുന്നു.
ഉം ഉം ഉം.
ആരോ ഇന്നാൾ പറഞ്ഞു അവരൊന്നും തന്നെ കിളുത്ത കാന്താരി പറമ്പിൽ ഇഷ്ടംപോലെ ഉണ്ടാവും, ഒരു വളവും കൊടുക്കൂലെന്ന്. ശരിയാട്ടോ, ഇവിടെ പറമ്പിൽ അങ്ങനെ കിളുക്കൽ തന്നെ കുറവാണ്.
ഉം.
ഇതാ എന്തോ അപൂർവം കിളുത്തത്. അത് വളയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ പറമ്പിലൊന്നും ഉണ്ടാവൂല കേട്ടോ. ഈ കറ്റി പിടിച്ച മണ്ണായി കൊണ്ടായിരിക്കും. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെ കിളുത്ത് ഇഷ്ടംപോലെ അവിടെ ഉണ്ടാവാറുണ്ട്. സാധാരണ എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ. ഇവിടെ പക്ഷെ അങ്ങനെ ഉണ്ടാവൂല. ഇത് നനച്ച് ശുശ്രൂഷിച്ച് കരികിലെ ഇട്ടേക്കുവാ വെയിലേറടിക്കാതെ, എന്നിട്ടാണ് അതിലുണ്ടാവണത്.
ഉം. ഓരോരോ കഥകൾ.
കഥകളല്ലടി, ഓരോ മണ്ണിൻ്റെ അത്
ഉം.
വളക്കൂറില്ലാതെ
അപ്പൊ ഇത് പീലറിന് ശാസ്ത്രീയമായിട്ടൊക്കെയാണ് ചെത്തണത്.
നല്ല സ്റ്റൈലിൽ ചെത്തും
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലതവണ.
കണ്ടിട്ടുണ്ടാവും. നീ നട്ട നിന്റെ ഇരുമ്പമ്പുളി, ദേ ഞാൻ നട്ട ഇരുമ്പമ്പുള്ളിയുടെ അതിലും വലുതായിട്ട് നിന്നതാ. എൻ്റെ ഫംഗസ് ബാധ വന്നത് മോശമായിപ്പോയി.
ആ,
പക്ഷെ അതിൻ്റെ വേരേന്ന് പൊട്ടിക്കിളുത്ത് വീണ്ടും ഇരുമ്പമ്പുളി ഉണ്ടായതാ.
അതെ.
പുളി ഉണ്ടായി നമ്മൾ പറിക്കണ കാണിച്ചിട്ടുണ്ടത്.
ഉം.
മുൻവശത്ത് 10-60 വർഷം പഴക്കമുള്ള അമ്മച്ചിയുടെ ഇരുമ്പമ്പുളി ഇപ്പോഴും നിപ്പുണ്ട്.
അതെ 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 അതെ.
അപ്പം അതിനൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ഇല പൊഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ ദിവസവും അര ബക്കറ്റ് വെള്ളം കൊണ്ടേ ഒഴിക്കും. എന്നിട്ട് കരികില കുഞ്ഞോളെ കൊണ്ട് അടിച്ച് വലിച്ച് കരിയില ഇട്ട് ചൂടിൽ വെയിലടിക്കാതിരിക്കാൻ വേണ്ടി, വെയിലേറ് അല്ല ഇങ്ങനെ ചൂടടിക്കാതിരിക്കാൻ വേണ്ടി.
ഉം ഉം ഉം.
അപ്പം അതിലിതേ നാമ്പ് വന്നു.
ഉം ഉം ഉം.
അതെന്നാ അത് പോയെന്നറിയില്ല. അപ്പോൾ ഒരെണ്ണം വേനൊക്കെ ഇല പൊഴിയണതായിരിക്കും, അല്ലാണ്ട് പോവാൻ വഴിയില്ല. നനവേതായാലും കൊടുക്കണ്ട കേട്ടോ.
അതെ.
അതിന് എന്തോ ഒരു രോഗം വന്ന് ഞാൻ പറഞ്ഞില്ലേ, ഫുള്ളായിട്ട് വലുതായി നിന്നത് അതേ ആ മരം പോലെ. അത് പോയിട്ട് രണ്ടാമത് പൊട്ടിയലിച്ച് വന്നതാ.
ഉം.
അപ്പം അത് അതുപോലെ അതിലും വലുതായിട്ടാണ് ഇത് നിന്നത്.
ഉം.
അഞ്ഞി പോട്ടെ, ഓക്കേ,
വേറെ ആക്ടിവിറ്റി ഉണ്ട്.
ഉണ്ട്.
സുന്ദരക്കുട്ടിയായി. പക്ഷെ അപ്പ പറയും ഇതത്ര ശരിയായില്ല അത്.
അതൊക്കെ പറയും. അത് പൂർണ്ണമായിട്ട് പെർഫെക്റ്റായിട്ട് ചെയ്യണവർക്ക് അവർ ചെയ്യണ വർക്ക് വളരെ പെർഫെക്റ്റ് ആയിരിക്കും. പെർഫെക്റ്റായിട്ട് ചെയ്യാത്തവർ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യും. അവരിൽ ഒരുപാട് കുറവുകളുണ്ടാവും.
ആ ആ ആ ആ
കാരണം പെർഫെക്റ്റ് ആയിരിക്കൂല വർക്ക്. പക്ഷെ ചില വർക്കുകൾ പെർഫെക്റ്റ് ആയിരിക്കും, പക്ഷെ സമയത്തിനനുസരിച്ച് സംഗതി ഒപ്പിക്കും.
അത് ഒപ്പിക്കും.
മറ്റവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ ആവുള്ളൂ, പക്ഷെ സംഗതി വരും. പക്ഷേ രണ്ടും തമ്മിൽ ഗുണമുണ്ട് ദോഷമുണ്ട്.
അതെ അതെ അതെ
ഓക്കെ, ഞങ്ങളുടെ തറവാട്ടിലെ മൂത്ത ജ്യേഷ്ഠൻ ബാബു ചാച്ചൻ്റെയും സാലി ചേച്ചിയുടെയും വീട്ടിലേക്ക് ഇന്ന് പ്രെയർ മീറ്റ് പള്ളിയിൽ നിന്ന് വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ. അപ്പം അച്ഛൻ്റെ നേതൃത്വത്തിൽ ഒന്ന് രണ്ട് പ്രെയർ മീറ്റ് നിങ്ങൾ കണ്ടു, ഇവിടത്തെ കണ്ടു, ജ്യേഷ്ഠൻ്റെ വീട്ടിലെ കണ്ടു. ഇനി തറവാട്ടിലെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ.
അതെ.
എൻ്റെ വീട്ടിൽ പോയി അതുകൊണ്ട് 2:30-ക്ക് പോന്നു അവിടെ നിന്ന്. വൈകുന്നേരം ചായക്ക് നിന്നില്ല, കാരണം പ്രോഗ്രാം ഉള്ളത് കൊണ്ടാണ്.
അമ്മ ബിസ്ക്കറ്റൊക്കെ കഴിച്ചോണ്ടിരിപ്പുണ്ട് അതുകൊണ്ട്.
അപ്പം അത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പ്രെയർ മീറ്റിന് പോവുക. അപ്പം അപ്പ തിരക്ക് കൂട്ടണം, കാരണം ഇച്ചിരി 3:30 ആയിട്ടുള്ളൂ. നമ്മുടെ വീടുകളാകുമ്പോൾ ഇച്ചിരി നേരത്തെ ചെല്ലണ്ടേ, അതുകൊണ്ട്. അപ്പം പോയി വന്നിട്ട് പോയി എന്തെങ്കിലും ഒന്ന് രണ്ട് ക്ലിപ്പിങ്ങൊക്കെ എടുക്കാം. ഇതിൽ പടങ്ങളെല്ലാം എടുത്ത് മെമ്മറിയൊക്കെ കുറവായി എന്ന് പറയുന്നത്, എങ്കിലും ഒന്ന് രണ്ടെണ്ണം എടുക്കാം കേട്ടോ.
അതെ,
അപ്പം ബാ, ഇറങ്ങിക്കോ, വണ്ടി ഓണാ. അങ്ങനെ ഞങ്ങളിവിടെ വന്നു പോവാ.
പോവാ.
ദേ പ്രെയർ മീറ്റിന് വീട്ടിൽ വന്നു കേട്ടോ. ബാ, അപ്പം ഇറങ്ങുന്നു, ബാ കയറ്. ഈ വാഴ നിൽക്കണ ഭംഗി അല്ലേ? വാഴ.
വാഴ നല്ല രസം. ആ അതേ കൊലയുണ്ട് ഇവിടെ, വാഴക്കൊലയുണ്ട്. നല്ല ഐശ്വര്യ കൂമ്പ് ഇങ്ങനെ നിക്കണ കാണാൻ. വാഴക്കൂമ്പ്.
എല്ലാവരുമൊക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ റെഡിയായി. അപ്പോൾ വർത്താനമൊക്കെ പറയുകയാണ് എല്ലാവരും പരസ്പരം.
ഭാരവാഹികളെ, പ്രാർത്ഥനായോഗം ഭാരവാഹികളെ, വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. എല്ലാവരെയും ഈ പ്രാർത്ഥനായോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് പലതും സംഭവിക്കുന്നില്ല എന്നുള്ളത് എന്താ? അത് ചില അനുഗ്രഹങ്ങളും ചില നന്മകളും ചില ആഗ്രഹങ്ങളുമാണ് അതിൽ നടക്കുന്നില്ല എന്ന് പറയുന്നത്. എങ്കിലും അറിഞ്ഞോ അറിയാതെയൊക്കെയോ ചില സാഹചര്യങ്ങൾ, അപകടങ്ങൾ ഒക്കെയും നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതൊക്കെയും വലിയ അനുഗ്രഹങ്ങൾ തന്നെ. അതുകൊണ്ടാണ് യഹോവയിൽ ആശ്രയം വെച്ച് നാം വിശ്വസിക്കുന്നതായ ദൈവത്തിൽ പൂർണ്ണമായി മുറുകെ പിടിക്കുവാൻ തക്കവണ്ണം സാധ്യമാകുമ്പോൾ അവൻ അനുഗ്രഹങ്ങളും നന്മകളും അത് നമ്മൾ അറിയാതെ തന്നെ, നമ്മൾ പ്രാർത്ഥിക്കാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് തക്കതായ പ്രതിഫലത്തെ ലഭ്യമാകും എന്നതായ ബോധ്യവും വിശ്വാസവുമാണ് നമ്മുടെ ഓരോ കൂട്ടായ്മകളിൽ കാണുന്ന ഈ സന്തോഷവും ഈ കൂടിച്ചേരലുകളുമൊക്കെയും. ഞാൻ ആമുഖമായി ഒന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് നമുക്കറിയാം.
അപ്പോൾ പ്രാർത്ഥനായോഗം ഓൾറെഡി തുടങ്ങി, ആമുഖം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആമുഖം പറയുന്നത് എപ്പോഴും വീട്ടിലെ ഗൃഹനാഥനായിരിക്കും, അതായത് ഞങ്ങളുടെ ബാബു അപ്പച്ചനാണ്. അതിനുശേഷം നമ്മുടെ പള്ളിയിലെ അച്ഛന്മാർ നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നു നൽകിയ ചില സന്ദേശങ്ങളുടെ ചില പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഞാൻ ആ പ്രാർത്ഥനായോഗം ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കൂടി ഒന്ന് കേൾപ്പിക്കാം എന്ന് കരുതി. അപ്പോൾ എല്ലാവരും വളരെ അറ്റൻറ്റീവായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ പ്രത്യേകിച്ച് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീടിൻ്റെ പഴമയുടെ ആ ഒരു മനോഹാരിത കണ്ട് പെട്ടെന്ന് വളരെ ത്രിൽഡായി പോയിട്ടോ. കാരണം ഇൻറ്റീരിയറൊക്കെ ആ വീഡിയോയിൽ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ എനിക്കത് വളരെ മനോഹാരിത ശരിക്കും തോന്നി കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ.
നമുക്കറിയാലോ, നമ്മൾ മറുനാട്ടിലുള്ള ആളുകളുടെ അതേ രീതി തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് പല ദേശക്കാരായിട്ടുള്ള ആൾക്കാർ, പല സംസ്കാരങ്ങളാണ്, മറ്റൊരു സംസ്കാരമായിരുന്നു, പല സംസ്കാരം വന്നിട്ടുണ്ട്. ഭാഷയിലും സംസാര രീതിയിലൊക്കെയുള്ള വ്യത്യാസങ്ങളൊക്കെയുള്ള ശൈലികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം കൂട്ടി യോജിപ്പിക്കുന്നതാണ് ഈ പ്രാർത്ഥനാ യോഗം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് അതിൻ്റെ അർത്ഥത്തിൽ വ്യാപകമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഞാനും അപ്പയും പുറത്താണ് ഇരുന്നത്. ദേ കണ്ടോ, പുറത്ത് നിന്ന് എടുത്ത ആ ഒരു ഓട് ബാക്ക്ഗ്രൗണ്ടിൽ വന്ന ആ ഒരു സീൻ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. അപ്പോൾ പഴമയുള്ള വീട് നമുക്ക് പ്രത്യേകിച്ചും ഇൻറ്റീരിയേഴ്സൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് ക്യാമറയിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി പോയി. കാരണം ഇത്രയും ബ്യൂട്ടിഫുൾ ആയിരിക്കും ക്യാമറയിലെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുപോലെ നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് കൊണ്ടുപോകുന്നുമുണ്ട് കേട്ടോ. ഓരോ റൂഫൊക്കെ ആണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതും എൻ്റെ ശ്രദ്ധയിൽ ആകർഷിച്ച ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്രാർത്ഥനാ യോഗങ്ങളിൽ അച്ഛന്മാർ നമ്മളോട് പറയുന്ന ഓരോ ഉപദേശങ്ങളും വളരെ വാല്യുബിൾ ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരുപാട് വിലപ്പെട്ട ഉപദേശങ്ങളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും വളരെ അറ്റൻറ്റീവായിട്ട് തന്നെ ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ലൈഫിൽ അത് പകർത്താനായിട്ട് ശ്രമിക്കാറുമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ദേ ഈ പഴയ വീടുകളിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഒത്തിരി ഇതുപോലുള്ള തടി കൊണ്ടുള്ള ഉപകരണങ്ങൾ നമ്മൾ കാണും അല്ലേ. ദേ ഈ ചെയർ കണ്ടോ, എന്ത് രസമാണ് നോക്കി. പണ്ടത്തെ മോഡലുള്ള ഒരു ചെയറാണ്. ഇപ്പോഴും അത് കാണുമ്പോൾ നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിക് കാലഘട്ടത്തെ നമ്മൾ ഓർമ്മ വരും അല്ലേ. എപ്പോഴും ഇങ്ങനെ പഴമയുള്ള ഉപകരണങ്ങൾ നമ്മൾ കാണുമ്പോൾ ആ പഴയ കാലഘട്ടത്തിലെ ജീവിത രീതി കൂടി പെട്ടെന്ന് ഓർമ്മയിൽ വരും അല്ലേ.
എൻ്റെ പേരുണ്ടാവില്ല, ഞാൻ ഈ പാർട്ടി പെടല്ലോ. സോജൻ പടതോട്ടത്തിൽ
വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഇത് അർഹനാണല്ലേ?
തീർച്ചയായിട്ടും അവനാണ് എന്റെ പുറകിൽ എന്റെ സപ്പോർട്ടായിട്ട് മെയിനായിട്ട് നിന്നത് സോജൻ.
ഇല്ലെങ്കിലും ഒരു കയ്യടി പാസ്സാ.
ഓക്കെ, അപ്പൊ
പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം റിപ്പോർട്ട് വായന, ഇതെല്ലാം പ്രാർത്ഥനാ യോഗത്തിലെ ഓരോരോ ഘട്ടങ്ങളാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ചില പ്രസക്തമായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പ്രാർത്ഥനയോടുകൂടി നമ്മുടെ യോഗം അവസാനിച്ചു. അതിനുശേഷം ഞാൻ ജസ്റ്റ് പുറത്തിറങ്ങി നിന്നപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഈ ഒരു പിക്ചർ എനിക്ക് എടുക്കാനായിട്ട് പറ്റി.
വീടിന്റെ
എനിക്കത് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി എടുത്തതാണ്. അപ്പം നോക്കിയപ്പോഴാണ് ദൂരെ അങ്ങ് ദൂരെ നമ്മുടെ വാഴക്കുടപ്പന് തേൻ വലിച്ചു കുടിക്കുന്ന നമ്മുടെ ആ അണ്ണാറക്കണ്ണനെ കണ്ടു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് കൗതുകമായിട്ട് തോന്നി. അതിനുശേഷം ചെറിയൊരു റിഫ്രഷ്മെൻ്റ് ആണ്. റിഫ്രഷ്മെൻറ്റിൽ നമ്മുടെ നെയ്യപ്പവും അതുപോലെ തന്നെ വട്ടയപ്പവും പിന്നെ അതുപോലെ തന്നെ കട്ടൻ കാപ്പിയായിരുന്നു. അപ്പോൾ അതൊരു കോമൺ പാറ്റേൺ ആണ്. നമ്മുടെ വീടുകളിലെല്ലാം പ്രാർത്ഥനായോഗം വെക്കുമ്പോൾ ഈ ഒരു പാറ്റേണിലായിരിക്കും സാധാരണ റിഫ്രഷ്മെൻറ്റ്സ് നൽകുക. ചെറിയൊരു റിഫ്രഷ്മെൻ്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ എല്ലാവരും തമ്മിൽ പരസ്പരം ചില വർത്തമാനങ്ങളും കളിചിരികളും തമാശകളും ഒക്കെ.
രൂപ
ആ
ഈ ചേച്ചി അറിയോ?
പിന്നെ
ചേച്ചി ആള് പുലിയാ.
ചുമ്മാ പറയണ കേട്ടോ.
പ്രവീണും ബിജുവും കൂടെ നിക്കണുണ്ട്.
അത് ഞാൻ കൊറേ എടുത്തു.
പോകാൻ തുടങ്ങണം.
ഇതിന്റെ ഓരോ ഫ്രെയിംസും നല്ല ഭംഗിയാട്ടോ, പഴമയുള്ള വീടായതുകൊണ്ട്. ഇത് എത്ര വർഷം പഴക്കമുണ്ട് വീടിന്?
70 ചെറുപ്പം നമ്മുടെ വീടിന് മുമ്പുള്ളതായി.
ഏ ഉവ്വോ.
ഏകദേശം 90 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ബാബുപ്പച്ചനും സാലിമച്ചിയും പറഞ്ഞു കേട്ടോ. അതായത് വീടിൻ്റെ ഗൃഹനാഥനും ഗൃഹനാഥയും.
ആ അയച്ചേക്കാം അയച്ചേക്കാം.
നമ്മുടെ പ്രിയപ്പെട്ട ബന്ധുക്കളായിട്ടുള്ള കളിച്ചിരി തമാശകൾ അമ്മയ്ക്ക് എപ്പോഴും വളരെ ഹരം പകരുന്ന വിനോദമാണ്. ദേ ഈ രണ്ട് ആൻറ്റിമാരും നമ്മുടെ ഫാമിലിയിലെ തന്നെ ആൻറ്റിമാരാണ്. അപ്പോൾ എന്തൊക്കെയോ വിശേഷങ്ങൾ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അമ്മയ്ക്ക് ഓർമ്മയുണ്ടാവില്ല കേട്ടോ. എന്തൊക്കെയോ കറി വെക്കണ കാര്യമൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പം അതിങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ടോപ്പിക്കൊന്നുമില്ല. എന്ത് കിട്ടിക്കഴിഞ്ഞാലും അമ്മയ്ക്ക് സംസാരിക്കാൻ ഇഷ്ടമുള്ള ആളായത് കാരണം വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇടയ്ക്ക് ഞാൻ കണ്ട ഒരു ചെടിയാണിതല്ലേ, നല്ല ഭംഗിയുണ്ട് ഈ ചെടി കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ആ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതൊക്കെ നമ്മുടെ ഫാമിലിയിലെ എൻ്റെ കസിൻ ബ്രദേഴ്സാണ്. റിജു ചാച്ചൻ്റെ വീടാണിത്. ബാബുപ്പച്ചൻ്റെയും സാലിയമ്മച്ചിയുടെയും മകനാണ് റിജു ചാച്ചൻ. അപ്പോൾ അടുത്ത തലമുറയാണ്. പിന്നെ ബിജു ചാച്ചൻ, പ്രവീൺ ചേട്ടനൊക്കെ എൻ്റെ കസിൻ ബ്രദേഴ്സാണ്. അപ്പോൾ എല്ലാവരും തമ്മിൽ പിന്നെ വർത്താനം പറഞ്ഞ് നിൽക്കുന്ന ഒരു അവസരമാണത്.
ഇവക്കടെ നിന്റെ പനിയൊക്കെ ആ, അതെ, നീ ആ ഒരു ഇത് ചെയ്തില്ലേ ഈയിടെ, അതിനകത്ത് ഒരു ശബ്ദത്തിനൊരു വ്യത്യാസം.
ജലദോഷമൊക്കെ ഉണ്ട്, മരുന്ന് കഴിച്ചോണ്ടിരിക്കുവാ. ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ശരിക്കും വന്നിട്ടില്ല.
ആ ആ
ശരി എന്നാ, ഓക്കെ ഓക്കെ, വീണ്ടും കാണാം.
ആ ശരി എന്നാ.
അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പോൾ നമ്മുടെ കൂടെ ഒരു അങ്കിളും ആൻറ്റിയും ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്യാനായിട്ട് പോകുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക്.
ഞങ്ങൾ അങ്ങനെ പ്രെയർ മീറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ കയറാൻ പോവാണ്. ഇന്ന് രാവിലെ 8:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാട്ടോ.
അതെ
വീട്ടിൽ പിന്നെ കയറാനേ പറ്റിയിട്ടില്ല. രാവിലെ പോയത് പറഞ്ഞല്ലോ ഓൾറെഡി, അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അമ്മയുടെ അമ്മയുടെ ഓർമ്മ ദിവസമായിരുന്നു അന്ന്, ശ്രാദ്ധം എന്ന് പറയും അല്ലേ, ഡെത്ത് ആനിവേഴ്സറി.
അതെ അതെ,
അപ്പൊ അത് കഴിഞ്ഞിട്ടായിരുന്നു ഇന്ന് പ്രെയർ മീറ്റ് ഉണ്ടായിരുന്നത്. അപ്പൊ പ്രെയർ മീറ്റ് ചെറിയൊരു ഗ്യാതറിങ് അതായിരുന്നു. അപ്പൊ ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്.
എത്താറായി.
ഫോണിലെ എല്ലാ ചാർജുകളും കഴിഞ്ഞു, മെമ്മറി കഴിഞ്ഞു, സ്പേസ് കഴിഞ്ഞു, പിന്നെ എല്ലാം ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പോ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെ. എല്ലാവർക്കും പതിവ് പോലെ ഈ ഒരു വീഡിയോയും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക അല്ലേ.
എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി അല്ലേ?
എല്ലാവർക്കും ശുഭരാത്രി.
ഒന്നിച്ച് പറഞ്ഞു ആയിട്ടില്ല.
രാത്രിയൊന്നും ആയിട്ടില്ല, ഇവിടെ ഈവനിങ് ആണ് കേട്ടോ. നിങ്ങൾ കാണുന്നത് ലഞ്ച് ടൈമിലായിരിക്കും. നിങ്ങൾ കാണുന്നത് ലഞ്ച് ടൈമിലായിരിക്കും. അപ്പൊ എല്ലാവർക്കും ശുഭദിനം ആകട്ടെ.
അതെ.
ആകെ അവശതയായി.
അപ്പം ഞങ്ങള് പ്രെയർ മീറ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് കയറി.
സമയം എത്രയായി? 6 മണി.
ഇനിയിപ്പം
ഇന്ന് ഞങ്ങൾ പോയ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 90 വർഷങ്ങൾക്കപ്പുറം പഴമയുള്ള ഒരു മനോഹരമായ വീടാണ്.
ഞങ്ങളുടെ തന്നെ തറവാട്ടിലെ മൂത്ത ജ്യേഷ്ഠൻ്റെ വീടാണ്.
അതെ അതെ അതെ.
അവിടെ വെച്ചായിരുന്നു ഇന്ന് പ്രെയർ മീറ്റ് സംഘടിപ്പിച്ചേക്കണേ. അടുത്ത മാസം വേറൊരു ഞങ്ങളുടെ ഇവിടുന്ന് തന്നെ 2 കിലോമീറ്റർ അകലെയുള്ള വേറൊരു ആളുടെ വീട്ടിൽ വെച്ചാണ് എല്ലാ മാസവും last Sunday prayer meet 4 to 6 ആണ്.
ആ
ഇന്ന് പള്ളിയിൽ പെരുന്നാൾ കൊടിയേറണത് കൊണ്ട് 5:30-ക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു.
3:30 to 5:30 ആയിരുന്നു ടൈം. പിന്നെ കാപ്പി കുടിയും കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. ശരിക്കും കുറച്ചുകൂടെ കഴിഞ്ഞായിരുന്നു പോരുള്ളൂ. പക്ഷേ രാവിലെ മുതൽ എൻ്റെ വീട്ടിലുമൊക്കെ പോയി ഇത് പരിപാടികൾ പള്ളിയും പരിപാടിയൊക്കെ ആയതുകൊണ്ട് വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് നേരത്തെ ഞങ്ങൾ പോന്നു. പിന്നെ ഡ്രസ്സ് മാറി ആദ്യം ഒന്ന് കുളിക്കുക, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ.
ആ റിഫ്രഷ്മെന്റ്സ്.
അതെ, അപ്പോൾ ബാക്കി ഓക്കെ.
ഓക്കെ.
മൂക്കും മൂക്കും മുട്ടും.